ഹായ്, നമസ്കാരം. എൻ്റെ ജീവിതത്തിലേക്ക് സുസ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് നഗരത്തിലാണ്. ഈ നഗരത്തിൽ ഇന്ന് കണ്ട കാഴ്ച, ബസ്സില്ലെങ്കിലും ജനപ്രവാഹങ്ങളുണ്ടാകും. കാരണം ബസ്സില്ലെങ്കിലും ഓട്ടോറിക്ഷ, സ്വകാര്യ വാഹനങ്ങൾ എല്ലാം നിരത്തിലുണ്ട്. ഓട്ടോറിക്ഷ ജനകീയ വാഹനമാണ്, സാധാരണക്കാരുടെ വാഹനമാണ്. ആ ഓട്ടോറിക്ഷയിലും ജനങ്ങൾ എത്ര ദൂരം വേണമെങ്കിലും ഓട്ടോറിക്ഷ പിടിച്ച് പോകാനുള്ള സ്ഥിതിവിശേഷങ്ങളായി. ബസ്സിനെ ആശ്രയിക്കേണ്ടതില്ല എന്നുള്ള ബോധം. കാരണം ഇടയ്ക്കിടയ്ക്ക് വരുന്ന പണിമുടക്ക് ബസ് വ്യവസായത്തെ തകർക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരു ദിവസം ഓടിയിട്ടില്ലെങ്കിൽ വളരെ വളരെ നഷ്ടമാണ്. അപ്പോൾ ഞാൻ അവരെ നിരുത്സാഹപ്പെടുത്തുന്നതല്ല, ഈ കാണുന്ന കാഴ്ചകൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിരവധി ഓട്ടോറിക്ഷകളാണ് തലങ്ങും വിലങ്ങും ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട് ജനങ്ങളെയും കൊണ്ട്, അല്ലേ? ഇന്ന് ബസ് സമരമാണ്. പക്ഷേ അതെല്ലാം കവച്ചു വെക്കുന്നതിനേക്കാളും ജനങ്ങൾ ഇന്ന് നഗരത്തിലുണ്ട്, എത്തിച്ചേർന്നിട്ടുണ്ട് ഓട്ടോറിക്ഷയിൽ. കൂടാതെ തന്നെ സ്വകാര്യ വാഹനങ്ങളായ കാറ്, സ്കൂട്ടർ എന്നിവ ആശ്രയിച്ച് അവരും ഇഷ്ടം പോലെ ഓടുന്നുണ്ട്. അപ്പോൾ ബസ് വ്യവസായത്തെ സ്വയം തകർക്കുക എന്ന എനിക്ക് തോന്നുന്നത്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സമരം ചെയ്തു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടാകും. ആർക്ക്? ബസ് മുതലാളിമാർക്ക്. പല സമരങ്ങളും അങ്ങനെ എടുത്ത് കണ്ടാൽ വളരെ വലിയ നഷ്ടമാണ് ഓരോ ദിവസവും, അല്ലേ? അപ്പം ജനങ്ങൾ ബസ്സില്ലെങ്കിലും യാത്ര ചെയ്യും എന്നുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നതൊക്കെ. കാരണം നീണ്ട നിരയായിട്ടാണ് ഗതാഗത കുരുക്ക് എവിടെ നോക്കിയാലും. കാരണം അത്രയധികം വാഹനങ്ങൾ ഇന്ന് നിരത്തിലുണ്ട്. ഏറ്റവും കൂടുതലായിക്കോട്ടെ പ്രൈവറ്റ് വാഹനങ്ങളായ സ്കൂട്ടറും കാറും ഒരു ദിവസം ഓരോ ദിവസവും കഴിയും തോറും കൂടി കൂടി വരികയാണ് കേരളത്തിൽ. അപ്പോൾ ബസ്സിനെ ആശ്രയിക്കുന്നത് അവരെല്ലാം പതുക്കെ പതുക്കെ സ്വകാര്യ വാഹനങ്ങളിലേക്ക് ആശ്രയിക്കും. അതല്ലാത്ത ആൾക്കാർ ഓട്ടോറിക്ഷയെ ആശ്രയിക്കും. ഓട്ടോറിക്ഷയ്ക്ക് പല തരത്തിൽ ജനങ്ങൾ ആശ്രയിക്കേണ്ടി വരും. സ്വകാര്യ വാഹനങ്ങളുള്ളവരും ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നുണ്ട്. എത്ര ദൂരത്തേക്ക് പോകാനും ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നുണ്ട്. അതാണ്. അപ്പം ബസ്സില്ലെങ്കിലും ഒരു കുഴപ്പമില്ല എന്നുള്ള സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ അങ്ങനെയല്ല. കാരണം അന്ന് പ്രൈവറ്റ് വാഹനങ്ങളും കുറവാണ്. അപ്പം പിന്നെ ഓട്ടോറിക്ഷയെ ആശ്രയിക്കുകയുള്ളൂ. അപ്പോൾ പ്രൈവറ്റ് വാഹനങ്ങൾ കൂടിയേരം ബസ്സിൽ ആ കയറുന്ന ആൾക്കാരുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു. അതിനി ഓരോ വർഷം കഴിയുന്തോറും അതങ്ങനെ തന്നെയാണ് ഉണ്ടാവുക. നിങ്ങൾ നോക്കൂ, ഒരു കാറിൽ ഒരാളാണ് സഞ്ചരിക്കുന്നത്. അങ്ങനെ എല്ലാവരും അവരവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ബസ്സിനെ ആശ്രയിക്കാതെ സ്വകാര്യ വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്നു. ഇങ്ങനെയാണ് വാഹനങ്ങൾ പെരുകുന്നത്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷയ്ക്ക് നല്ല പണിയുണ്ട്. ഓട്ടോറിക്ഷകൾ തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. നിങ്ങൾ കാഴ്ചയിൽ കണ്ടു നോക്കൂ. അതിനനുസരിച്ച് നഗരത്തിലെ ഗതാഗത കുരുക്കും ഇഷ്ടം പോലെയുണ്ട്.
അപ്പോൾ പണ്ട് കാലങ്ങളിൽ പറയുന്നേക്കാം ബസ്സില്ലെങ്കിൽ എവിടെയും പോകാൻ കഴിയില്ല എന്ന് അല്ലേ? അതെ, ബസ് സമരമാണെങ്കിൽ, കാരണം നടന്നു പോകുന്നുണ്ട്. പക്ഷേ ബസ് സമരമാണെങ്കിൽ അന്ന് ലീവാക്കും, ലീവാക്കിയേ പറ്റൂ. പക്ഷേ ഈ കാലം മാറി, പുരോഗമനമായി, സ്വകാര്യ വാഹനങ്ങൾ കൂടി, ഓട്ടോറിക്ഷകൾ കൂടി അല്ലേ? ഓട്ടോറിക്ഷകളെല്ലാം പണ്ട് ഗണ്യമായി കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ കാലത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഓട്ടോറിക്ഷയുടെ എണ്ണം വളരെ വളരെ കൂടുതലാണ്. അപ്പം ജനങ്ങൾ ഓട്ടോറിക്ഷയെ ആശ്രയിക്കുന്നുണ്ട്. അതാണ് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. പണിമുടക്കുന്നത് നല്ലത് തന്നെ, പ്രതിഷേധം അറിയിക്കുന്നത് നല്ലത് തന്നെ. പക്ഷേ പണി മുടക്കിക്കോളൂ, പക്ഷേ ഒരു വിഭാഗം മാത്രം, അതായത് ബസ്സിൻ്റെ പണിമുടക്കാണ് ഓക്കെ, പക്ഷേ ബാക്കി ബസ്സുകളൊക്കെ ഓടണം എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം അല്ലെങ്കിൽ അത് ഗണ്യമായ ഇടിവ് സംഭവിക്കും മുതലാളിമാർക്ക്. ബസ് സമരം ആയിക്കോട്ടെ, ജനങ്ങൾക്ക് ബോധം വരുന്ന രീതിയിലുള്ള ബസ് സമരം ആയിക്കോട്ടെ, അല്ലാതെ ജനങ്ങളെ ഉപദ്രവിച്ചിട്ടുള്ള ബസ് സമരം നടത്താവുന്നത് ശരിയല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ. ബസ് ഇല്ലെങ്കിലും ജനങ്ങൾ യാത്ര ചെയ്യും എന്നുള്ള തെളിവുകളാണ് ഈ കാണുന്നത്. അത്രയധികം വാഹനങ്ങൾ, കാറുകളായാലും സ്കൂട്ടറായാലും നിരത്തിലുണ്ട്, തലങ്ങും വിലങ്ങും ഓടുന്നുണ്ട്. അതുപോലെ തന്നെ ഓട്ടോറിക്ഷകളും ഗണ്യമായ വർധനവാണ് ഉണ്ടായത്. അതുകൊണ്ട് ഓട്ടോറിക്ഷകളെയും ആശ്രയിക്കുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കൂ, നമുക്കിപ്പം ഒരു സ്ഥലത്ത് പോകണമെങ്കിൽ ബസ്സില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഓട്ടോറിക്ഷയെ ആശ്രയിക്കും അല്ലേ? അപ്പോൾ ഇവിടെ നോക്കിയാൽ ഓട്ടോറിക്ഷയുണ്ട്. അതിന് ബസ്സിൽ തന്നെ പോകണമെന്നില്ല, ബസ്സിനെക്കാട്ടി കുറച്ച് പൈസ അധികമാവുന്നുള്ളൂ. പക്ഷേ ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ നിറവേറ്റണം. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ ഓട്ടോറിക്ഷയിലും പോകും, ഇപ്പോൾ പൈസ നോക്കാതെ. അതാണ്. അപ്പം നിങ്ങൾ സമരം ചെയ്യുന്നത് നിങ്ങളുടെ ആവശ്യം അംഗീകരിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല കാര്യം തന്നെ. പക്ഷേ ഒരു വിഭാഗം മാത്രം അത് സമരമായിട്ട് ബസ് പണിമുടക്ക് എന്ന രീതിയിലുള്ള സമരമായി പോകരുത്. അത് നിവേദനം കൊടുത്തും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് പ്രതിഷേധ മാർച്ച് നടത്തുക. അല്ലാതെ ബസ് സ്ട്രൈക്കാക്കിയിട്ട് നിങ്ങൾ ചെയ്യുന്നത് എൻ്റെ അഭിപ്രായമാണ്, അത് ശരിയല്ല എന്നാണ്. നിങ്ങൾ ഈ ചാനൽ കാണുന്നവർ, ഈ വീഡിയോ കാണുന്നവരെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് എൻ്റെ ചാനൽ രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ജീവിതം എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നിങ്ങളുടെ ഇഷ്ടമാണ് സബ്സ്ക്രൈബ് ചെയ്യണോ ബെല്ലൈക്കൺ അമർത്തണോ എന്നുള്ളത്. അത് ഞാൻ നിങ്ങൾക്ക് വിട്ടു തരുവാണ്. പക്ഷേ പറയേണ്ടത് പറയണം. കണ്ട, ആംബുലൻസിന് വരെ പോകാൻ കഴിയാത്തത്ര ബ്ലോക്കായിരുന്നു. കാരണം അത്രയും വാഹനങ്ങൾ നിരത്തിലുണ്ട്. ബസ് സാധാരണ ദിവസങ്ങളിലുള്ളതിനെക്കാട്ടും ബസ്സുകൾ ഇല്ലാത്തതിനെക്കാട്ടും ഇന്ന് വാഹനങ്ങൾ കൂടി കൂടി വരികയാണ്. അതിൻ്റെ ബ്ലോക്കാണ്. കാരണം കാറുകളും, ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ കാറുകളും സ്കൂട്ടറുകളും കൂടി, കൂടാതെ ഓട്ടോറിക്ഷകളും ഗണ്യമായ വർധനവുണ്ടായി. അപ്പം ജനങ്ങൾക്ക് സഞ്ചരിക്കാൻ ഒരു പ്രയാസവുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഈ വീഡിയോയിൽ നിങ്ങൾ ഈ ഇത്ര സമയം നിങ്ങൾ കണ്ടതിൽ എത്ര കാറുകൾ, ഓട്ടോറിക്ഷകൾ, ബൈക്കുകൾ എത്ര പോയി എണ്ണം പറയാൻ പറ്റുമോ? ഇല്ല. അത്ര അനേകായിരം വാഹനങ്ങളാണ്, സ്വകാര്യ വാഹനങ്ങളും ഓട്ടോറിക്ഷകളും നിരത്തിൽ കൂടി ഓടുന്നത്. അപ്പോൾ ബസ് വ്യവസായത്തെ എന്താ പറയേണ്ടത് എനിക്കറിയില്ല. ഇതുപോലെ പണിമുടക്ക്, നിങ്ങളെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നവരെ പണിമുടക്കണം. പക്ഷേ ബസ് സ്ട്രൈക്ക് ചെയ്തുള്ള ഒരു പണിമുടക്ക് ആവരുത്. ജനങ്ങളെ അറിയിക്കുക, അധികാരികളെ അറിയിക്കുക, അങ്ങനെ ആയിരിക്കണം ബസ് പണിമുടക്ക് ചെയ്യേണ്ടത്. ജനങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിപ്പിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനിയിപ്പോൾ അടുത്ത ദിവസം തന്നെ മറ്റൊരു ദേശീയ പണിമുടക്കുണ്ട്. അത് നോക്കുമ്പോൾ പൂർണ്ണമായി സ്തംഭിക്കും. അപ്പോൾ ഈ ഓരോ വാഹനങ്ങളുടെ, ഇപ്പം ഓട്ടോറിക്ഷ സമരമായാലും ബസ് പണിമുടക്ക് സമരമായാലും ബാധിക്കുന്നത് അവരവരുടെ മുതലാളിമാർക്കാണ്. പ്രതിഷേധ സമരമാവാം, അത് ജനങ്ങളെ ബുദ്ധിമുട്ടിച്ച് കൊണ്ടാവരുത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ എല്ലാവരും സഹകരിക്കുക. ഈ വീഡിയോ എല്ലാവരും കണ്ടെങ്കിൽ ഇതിൽ കമൻറ്റ് ചെയ്യുക. ബാക്കിയെല്ലാം നിങ്ങൾക്ക് വിട്ടുതരുന്നു. നിങ്ങൾ ചിന്തിക്കുക, ഞാൻ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായമാണ് എൻ്റെ വിജയം. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയാം, യൂട്യൂബ് ചാനലായ എൻ്റെ ജീവിതം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ അമർത്തുക, പ്രോത്സാഹിപ്പിക്കുക. എൻ്റെ ഷോർട്സ് വീഡിയോസ്, വ്ളോഗ് എല്ലാം കണ്ട് സമയം കിട്ടുമ്പോഴൊക്കെ കണ്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുക. Okay, bye, thank you.